അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. നൂറ്റി മുപ്പതോളം സിനിമകളിൽ വേഷമിട്ട നടൻ ഉത്തം മൊഹന്തിയാണ് കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ അന്തരിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ഒഡീഷ സിനിമാ രംഗത്താണ് കൂടുതലും പ്രവർത്തിച്ചത്. നിരവധി ഹിന്ദി സിനിമകളിലും ബംഗാളി സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. അറുപത്തിയാറ് വയസ്സായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒഡീഷ ലിവിംഗ് ലെജൻഡ് അവാർഡിന് അർഹനായി. ഒന്നിലധികം തവണ മികച്ച നടനുള്ള ഒഡീഷ സർക്കാരിൻ്റെ പുരസ്കാരം തേടിയെത്തി. കൂടാതെ ജയദേവ് പുരസ്കാരവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് താരം അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അഭിനയരംഗത്ത് സജീവമായിരുന്നു. നിരവധി സീരിയലുകളിലും ഉത്തം മൊഹന്തി അഭിനയിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.